ആർച്ചൽ ഉണർവ് സ്വയം സഹായ സംഘത്തിന്റെയും റ്റി കെ ഷാഹുൽ ഹമീദ് ഗ്രന്ഥശാലയുടെയും ആഭിമുഖ്യത്തിൽ ഏഴാം വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ഇതിനു പുറമെ ചികിത്സാ ധനസഹായ വിതരണം, ഓണക്കിറ്റ് വിതരണം, പ്രതിഭകളെ ആദരിക്കൽ, ലാഭവിഹിത വിതരണം, കുടുംബസംഗമം, കലാകായിക മത്സരങ്ങളും നടത്തി. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും, അതായത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് സഹായങ്ങൾ, പല വിധത്തിലുള്ള സഹായങ്ങളും, അവരുടെ സാമ്പത്തികമായ സഹായമായാലും മറ്റ് ആനുകൂല്യ സഹായമായാലും ഉണർവ് സ്വയം സഹായ സംഘത്തിൽ വന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ഇരിക്കുന്ന, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘമാണ്. നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ഈ സംഘത്തിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ ഈ സംഘം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിസ്സീമമായ ഈ സംഘാംഗങ്ങളുടെ പ്രവർത്തനവും അതോടൊപ്പം തന്നെ നമ്മുടെ സംഘത്തിൽ പ്രവർത്തിക്കുന്ന സംഘാംഗങ്ങള്, അതിലൊക്കെ ഉപരി പ്രിയപ്പെട്ട നാട്ടുകാരുമാണ് നമ്മുടെ സംഘത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. സംഘം ഉയരുന്നതിനനുസരിച്ച് നമ്മുടെ ആൾക്കാർക്ക് സഹായങ്ങൾ നൽകുന്നതിന് ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം എന്ന് പറയുന്നത്, നമ്മുടെ സംഘങ്ങൾ മുഖേന നമ്മുടെ വീടുകളിൽ വന്ന് അത്തച്ചിട്ടി പിരിക്കുകയും ആ പിരിക്കുന്ന പൈസ അല്ലെങ്കിൽ കുറേശ്ശെ ആയാലും നമ്മൾ അടയ്ക്കുന്ന പൈസകൾ ഒന്നിച്ചാക്കി നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുകയും ഓണത്തിന് ഒരാഴ്ചക്ക് മുന്നേ നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുകയും അതോടൊപ്പം തന്നെ അതിന് പൈസയുടെ വലിപ്പം അനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്കനുസരിച്ച് സമ്മാനങ്ങൾ തന്ന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഒരു ആശുപത്രി കേസോ അല്ലെങ്കിൽ മറ്റ് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലോ എന്തിനെങ്കിലും നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾ ഓടി വന്ന് പറഞ്ഞാൽ അകമഴിഞ്ഞ് സഹായിക്കാൻ തുനിഞ്ഞ സംഘമാണ് നമ്മുടെ ഉണർവ് സ്വയം
ഗ്രന്ഥശാലയുടെ ഏഴാമത് വാർഷികത്തോടനുബന്ധിച്ച് ഇന്നലെയും ഇന്നുമായി ആർച്ചൽ ഗുരുമന്ദിരം ജംഗ്ഷനിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഉണർവ് സ്വയം സഹായ സംഘം പ്രസിഡന്റ് ആർ പി അജികുമാർ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ടി അജയൻ സ്വാഗതം ആശംസിച്ചു.
നമുക്കറിയാം, കഴിഞ്ഞ 7 വർഷക്കാലമായി ആർച്ചൽ ഗ്രാമത്തിന്റെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുകയും ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കൊരു താങ്ങും തണലുമായാണ് ഈ കൂട്ടായ്മയുടെ പ്രവർത്തനം സംഘടിപ്പിച്ചു പോകുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. 7 വർഷക്കാലത്തിന് മുമ്പ് വളരെ ചുരുക്കം ചില ആളുകൾ ചേർന്നുകൊണ്ടാണ് ഇങ്ങനൊരു ആശയം രൂപപ്പെടുന്നത്. നാട്ടിൽ പലരുമായി സംസാരിച്ചപ്പോൾ എല്ലാവരും അതിനോട് പിന്തുണയ്ക്കുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നാടിന്റെ സാമൂഹ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ, വിദ്യാഭ്യാസപരമായ മേഖലകളിൽ ഇടപെടുന്നതിന്, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ പ്രയാസമനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തുന്നതിനടക്കം ധാരാളം ക്ഷേമ പദ്ധതികൾ ഈ 7 വർഷക്കാലത്തിനകത്ത് നമുക്ക് ഏറ്റെടുക്കാൻ കഴിയും. ഇപ്പൊ ഏതാണ്ട് 50-ൽ പരം അംഗങ്ങളാണ് ഈ കൂട്ടായ്മയിലുള്ളത്. ഏതാണ്ട് 500-ൽ പരം വീടുകളിൽ എല്ലാ ആഴ്ചയിലും നമ്മുടെ ഈ ലഘുസമ്പാദ്യ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏജന്റുമാർ ചെല്ലുന്നുണ്ട്. എല്ലാവരുടെയും നല്ല സഹകരണവും സഹായവും നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഉണർവ് സ്വയം സഹായ സംഘം സെക്രട്ടറി എസ് ഉദയൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ചികിത്സാ സഹായ വിതരണം നടത്തി. ഏരൂർ SCB മുൻ പ്രസിഡന്റ് ഡി വിശ്വസേനൻ, ഏരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, പൊലിമ സ്വയം സഹായ സംഘം പ്രസിഡന്റ് കെ അനിമോൻ, ഗ്രന്ഥശാല സംഘം പഞ്ചായത്ത് തല കൺവീനർ ജി രാജേന്ദ്രൻ നായർ, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബിജുലാൽ, റിട്ടയർഡ് HM K Sugathan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുൻ സംഘം സെക്രട്ടറി ഡി രാധാകൃഷ്ണൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.